അവൻ എന്നോട് ചെയ്യാൻ പറഞ്ഞ മുഴുവൻ നിർബന്ധമായ കാര്യം കഴിഞ്ഞ ജനുവരി ഡിസംബർ മുപ്പത്തൊന്ന് രാത്രി മുതൽ ഈ ഡിസംബർ മുപ്പത്തൊന്ന് രാത്രി വരെ ഞാൻ ചെയ്തോ ഇല്ലയോ? ചെയ്തു എന്ന് ഉറപ്പുള്ളവരൊക്കെ ഒന്ന് കൈവെക്കും. അള്ളാഹു നിർബന്ധമാക്കിയ മുഴുവൻ കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ കഴിയുന്ന ആളുകളൊന്ന് കൈവെക്കും. ആരുണ്ടാവില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമസ്കാരമാണ്. കഴിഞ്ഞ ഒന്ന് മുതൽ ഈ മുപ്പത്തൊന്ന് വരെ ഒരു വക്കത്ത് നിസ്കാരം പോലും ഖളാ ആയിട്ടില്ല എന്ന് ഉറപ്പുള്ളവർ കൈവെക്കും. വഖലീലും മിൻ ഇബാദിയ ശക്കൂർ, വഖലീലും മിൻ ഇബാദിയ ശക്കൂർ. നന്ദിയുള്ള ദാസന്മാർ വളരെ കുറവാണ്. അപ്പൊ ഇനി ഇത് മാറ്റണ്ടേ? ഇൻഷാ അല്ലാഹ് അടുത്ത ന്യൂ ഇയറിന് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് നൽകിയാൽ, അള്ളാഹു തൗഫീക്ക് നൽകിയാൽ അടുത്ത ന്യൂ ഇയർ ഇൻഷാ അല്ലാഹ് മലപ്പുറം ജില്ലയിലാണ്. ഇപ്രാവശ്യം കോഴിക്കോട്. എല്ലാം കോഴിക്കോടുകാർക്കാകാൻ പറ്റൂല. ഞാൻ കോളേജ് തുടങ്ങിയതും കോഴിക്കോട്, അണ്ടിക്കോട്. അപ്പൊ അടുത്ത ന്യൂ ഇയർ ആഘോഷം ഇൻഷാ അല്ലാഹ് മലപ്പുറം ജില്ലയിലാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അന്ന് നമ്മൾ കാണുമ്പോ ഇങ്ങനെ ചോദിക്കുമ്പോ ഒരൊറ്റ കുഞ്ഞു പോലും കൈ താത്തിയിടാൻ പാടില്ല. അഞ്ചു വക്കത്ത് നിസ്കാരം അടുത്ത വർഷം വരെ ഖളാ ആക്കില്ല എന്ന് ഉറപ്പോടെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാൻ കഴിയണം. പറ്റില്ലേ? പറ്റൂലേ? അള്ളാഹുവിനോട് ഇന്നത്തെ ദിവസത്തെ മുഹാസബ, അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, നീ എന്നോട് നിർബന്ധമായി ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ വഅൻ തസൂമ റമളാന അൻ തശ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വഇഖാമി സ്വലാത്തി വഈതാഇ സകാത്തി വതസൂമ റമളാന വതഹജ്ജ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീലാ. കഴിഞ്ഞ ഒരു വർഷം അല്ലാഹുവേ നിന്നോടുള്ള വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഞാൻ കലർപ്പുണ്ടാക്കിയോ? ഏതെങ്കിലും ഒരു ശിർക്കെന്നിൽ നിന്നുണ്ടായോ? ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. അഞ്ചു വർഷത്തിൽ നിസ്കാരം കഴിഞ്ഞ ഒരു വർഷം എനിക്ക് ഖളായോ? ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. കഴിഞ്ഞ റമളാനിൽ ഒരു നോമ്പ് പോലും നഷ്ടപ്പെടാതെ റബ്ബേ റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വാഗതം ചെയ്യപ്പെടാൻ കഴിയുന്ന രീതിയിൽ കഴിഞ്ഞ റമളാൻ എനിക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞുവോ? കഴിഞ്ഞ ഒരു മാസത്തെ സമ്പന്നന്മാരെ കഴിഞ്ഞ ഒരു വർഷത്തെ സക്കാത്ത് കൃത്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടോ? അത് പടച്ചിറപ്പ് നിർബന്ധമാക്കിയതാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന തീരുമാനം. കഴിഞ്ഞ വർഷം എനിക്ക് ഹജ്ജിന് പോകാൻ നിർബന്ധമായിരുന്നു, അത് ഞാൻ ചെയ്തോ എന്ന പുനരാലോചന. അങ്ങനെ ചെയ്യാനുള്ള തീരുമാനമുണ്ടാവുക.
അങ്ങനെ ഒരു പുനരാലോചന നടത്തുക. രണ്ടാമത്തെ കാര്യം ഏതെന്നറിയോ? അള്ള ചെയ്യരുതെന്ന് പറഞ്ഞ ഏതെങ്കിലും കാര്യം ഞാൻ ഈ ഒരു വർഷം ചെയ്തുവോ? ഞാൻ വ്യഭിചരിച്ചുവോ? ഞാൻ കള്ളു കുടിച്ചുവോ? കഴിഞ്ഞ ഒരു വർഷത്തെ രാത്രിയിൽ ഏതെങ്കിലും ഒരു മദ്യത്തിന്റെ തുള്ളി എന്റെ വയറ്റിൽ കിടന്നുവോ? അത് മാത്രമല്ല, ഞാൻ ആരെങ്കിലും ഫിത്ന പറഞ്ഞുവോ? ഞാൻ ഫസാദ് പറഞ്ഞുവോ? അയൽക്കാരനെ ഞാൻ ദ്രോഹിച്ചുവോ? തങ്ങളെ തലമാ മറച്ചുവോ? അള്ളാഹുവിന്റെ ഹുദൂദുകളെ ഞാൻ സൂക്ഷിച്ചുവോ? ഇങ്ങനെ ഒരു മുഹാസബ ചെയ്യാൻ തയ്യാറെടുക്കുക. ഇതാണ് മുഹാസബത്തിൽ മുഹാസബത്തിൽ അള്ളാഹ്. രണ്ടാമത്തെ മുഹാസബ, പെട്ടെന്ന് ഞാൻ പറയുന്നത് രണ്ടാമത്തെ മുഹാസബ, ഇതെല്ലാവർക്കും, ഈ വന്ന ആളുകൾക്ക് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കും എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും അടക്കം. രണ്ടാമത്തെ മുഹാസബ മുഹാസബത്തിൽ മുഹാസബത്തിൽ മഅൽ ഖൽഖി, സൃഷ്ടികളോടുള്ള മുഹാസബ, സൃഷ്ടികളോടുള്ള മുഹാസബ. ചെയ്യുമോ നിങ്ങൾ? ചെയ്യുമോ നിങ്ങൾ? ഏത് സൃഷ്ടികളോട്? പഞ്ചായത്ത് മെമ്പറിനോടല്ലേ? അള്ളാഹുവെ പടച്ചവനെ, കിട്ടിയ അയൽക്കൂട്ടത്തിന്റെ വിഹിതം മുഴുവനും ഞാൻ ചെലവഴിച്ചു. അല്ല അല്ല സൃഷ്ടികളോട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ, കഴിഞ്ഞ ഒരു വർഷം എന്റെ ഉമ്മയോട് ഞാൻ അതുപോലെ സംസാരിച്ചുവോ? എന്റെ ഉപ്പക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്തുവോ? കഴിഞ്ഞ ഒരു വർഷം എന്റെ ഭാര്യയോട്, എന്റെ മക്കളോട്, എന്റെ കൂടെ പറപ്പിനോട്, എന്റെ അയൽപക്കക്കാരോട് കഴിഞ്ഞ ഒരു വർഷക്കാലം എന്റെ ഭാര്യയെ ഞാൻ ദ്രോഹിച്ചുവോ? അവളെ ഞാൻ അടിച്ചുവോ? എന്റെ ഭർത്താവിനോട് ഞാൻ അപമര്യാദയായി ചെയ്തുവോ? ഞാൻ അവന്റെ അമാനത്ത് സൂക്ഷിച്ചുവോ? എന്റെ മാതാപിതാക്കളോട് ഞാൻ കരുണ കാണിച്ചുവോ? ഞാൻ ഈ പകൽ ദിവസം മുഴുവനും അവർക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്തുവോ? സഹോദരങ്ങളെ, എന്താണ് നമ്മുടെ അവസ്ഥ? എന്റെ സൃഷ്ടികളോട് ഞാൻ എന്താണ് ചെയ്തത്? മൂന്നാമത്തെ മുഹാസബ, മുഹാസബത്തും മഅന്നഫ്സി, മുഹാസബത്തും മഅന്നഫ്സി, സ്വന്തം ശരീരത്തോട് വിചാരണ നടത്തുക. ശരീരമേ ശരീരമേ, കഴിഞ്ഞ ഒരു വർഷം നീ എത്രയാണ് ഇബാദത്ത് ചെയ്തത്? എത്രയാണ് നിന്നെ അവ മാറ്റിവെച്ചത്? ഈ ശരീരം എത്ര എത്ര ഹറാമിനാണ് പോയത് എന്ന് മുഹാസബ ചെയ്യാൻ കഴിയുന്ന ഒരു മൂന്ന് വിചാരണ നമ്മൾ ചെയ്യുക. ഇന്നത്തെ രാത്രി അത് ചെയ്യുക. അള്ളാഹു നമുക്കതിനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കതിനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കതിനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ മൂന്ന് വിചാരണ നടത്തിക്കഴിഞ്ഞാൽ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഈ മൂന്ന് വിചാരണ നടത്തിക്കഴിഞ്ഞാൽ എന്താണ് ആൻസർ? അള്ളാഹുള്ള കടമകൾ ഞാൻ ഈ ഒരു വർഷം നിറവേറ്റിയോ?
സൃഷ്ടികളോടുള്ള കടമകൾ ഞാൻ നിറവേറ്റിയോ? ശ്രദ്ധിച്ചു കേൾക്കണേ. എന്റെ നഫ്സിനോടുള്ള കടമകൾ ഞാൻ നിറവേറ്റിയോ? ഈ നിറവേറ്റി കഴിഞ്ഞ് ഇത് ഈ മൂന്ന് വിചാരണ കഴിഞ്ഞിട്ട് സഹോദരിമാരെ ഇങ്ങോട്ട് നോക്ക്, കഴിഞ്ഞിട്ട് നിനക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ്? നിനക്ക് കിട്ടുന്ന നിനക്ക് കിട്ടുന്ന ഒന്നുകിൽ ഞാനിത് മുഴുവനും നിറവേറ്റി എന്ന രീതിയിൽ നമുക്കൊരു സന്തോഷമുണ്ടാവും. അതല്ലെങ്കിൽ ഞാനിതൊക്കെ നിറവേറ്റിയില്ലല്ലോ റബ്ബേ എന്നോർത്തിട്ട് എനിക്ക് നമുക്ക് ന്യൂ ഇയറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശത്തിലേക്ക് ഞാൻ പോവുക. ന്യൂ ഇയറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശത്തിലേക്ക് ഞാൻ പോവുക. ഇന്നത്തെ ന്യൂ ഇയർ സന്ദേശം പറയാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിലേക്ക് ഞാൻ പോവുക. ശ്രദ്ധിച്ച് കേൾക്കണം. സംഘാടകർ എന്താ കൊടുക്കാതെ നോട്ടീസ നിങ്ങളുടെ ഇങ്ങോട്ട്. ഈ ന്യൂ ഇയറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജ് ഞാൻ പാസ് ചെയ്യുക. ഈ വിചാരണ നടത്തിയിട്ട് നമുക്കൊരു റിസൾട്ട് കിട്ടി. എന്താ റിസൾട്ട്? ഒന്നുകിൽ സന്തോഷം, അല്ലെങ്കിൽ സങ്കടം. അല്ലേ? നിങ്ങൾ പറഞ്ഞു കേട്ട് ലയിച്ചിരിക്കുക, രണ്ടിൽ ഒന്നുകിൽ ലയിച്ചിരിക്കുക, അല്ലെങ്കിൽ പറയുന്ന നിർത്താത്ത എന്താന്ന് വിചാരിച്ചിട്ട് അന്തം വിട്ടു പോകുന്നു. ഈ രണ്ട് റിസൾട്ട് കിട്ടിയാൽ പൊന്ന ചെറുപ്പക്കാരെ, നിങ്ങൾ മുഅ്മിനാണോ എന്ന് പരിശോധിക്കുക. എന്ത് ചെയ്യുക? എന്ത് ചെയ്യുക? എന്ത് ചെയ്യുക? മുഅ്മിനാണോ ഞാൻ എന്നൊന്ന് പരിശോധിക്കുക. ആ പരിശോധന ഫാത്തിമയുടെ സി ടി സ്കാനിൽ തെളിയില്ല. ഇത് ഞാൻ മുഅ്മിനാണോ എന്ന് ഒന്ന് പരിശോധിക്കുക. മുഅ്മിനാണോ എന്ന് എങ്ങനെ അറിയും? പറഞ്ഞുതരട്ടെ, പറഞ്ഞുതരട്ടെ. ഈ എല്ലാ വിചാരണ നീ ഒരു വശത്തെ വിചാരണ നടത്തിക്കഴിഞ്ഞ് അവസാനം നിന്നെ മനസാക്ഷിയുടെ കോടതിയിൽ ഇങ്ങനെ വിചാരണ നടത്തുമ്പോ ഇതാ സർറത്തുക ഹസനത്തുക, നീ ചെയ്ത സൽക്കർമ്മങ്ങൾ, ഈ ഒരു വശത്തെ സൽക്കർമ്മങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ വൈദാ അസാത്തുക സയ്യത്തുക, നിന്റെ ദുഷ്കർമ്മങ്ങൾ നിന്നെ സങ്കടപ്പെടുത്തുന്നെങ്കിൽ, നീ ചെയ്ത ദുഷ്കർമ്മങ്ങൾ നിന്നെ സങ്കടപ്പെടുത്തുന്നെങ്കിൽ, അല്ലാഹുവേ അല്ലാഹുവേ, ഈ ഒരു വശത്തെ മഹാപാപി ഞാനാണ് എന്ന് നിന്നെ മനസാക്ഷിക്ക് തോന്നിയാൽ, അതല്ല ഈ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ സൽക്കർമ്മം ചെയ്തത് ഞാനാണ് എന്ന് നിനക്കെങ്ങാനും റിസൾട്ട് വന്നാൽ ഫാന്ത മുഅ്മിൻ, നീയാണ് സത്യവിശ്വാസി. ഫാന്ത മുഅ്മിൻ, നീയാണ് സത്യവിശ്വാസി. നന്മ ചെയ്താൽ സന്തോഷിക്കണം, തിന്മ ചെയ്താൽ സങ്കടപ്പെടണം. അല്ലാഹുവേ അല്ലാഹുവേ, പടച്ചവനെ, തിന്മ ചെയ്താൽ സങ്കടമുണ്ടാവണം. ഫാന്ത മുഅ്മിൻ, നീ സത്യവിശ്വാസിയാണ് മോളെ, നീ സത്യവിശ്വാസിയാണ് മോളെ എന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹു രണ്ട് റിസൾട്ടും തരട്ടെ. ഈ ഒരു വർഷത്തെ വിചാരണ നടത്തുമ്പോൾ ഞാൻ ഈ നാട്ടിലെ ഒരു വർഷത്തെ ഏറ്റവും വലിയ സൽക്കർമ്മം ചെയ്ത ആളാണ് എന്നുറപ്പുണ്ടെങ്കിൽ സന്തോഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സന്തോഷിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ശ്രദ്ധിച്ചു, നമ്മൾ ഉയർന്ന വലിയ പിട്ടുപിടുപ്പം പ്രസംഗമല്ല, ഇതൊരു ഉപദേശമാണ്. ഇത് ഇസ്തിഗ്ഫാറിന്റെ സദസ്സാണ്, ഇത് ഉപദേശമാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അതല്ല പടച്ചവനെ ഞാനാണ് ഏറ്റവും മോശക്കാരൻ എന്ന് അഹമ്മദ് കബീറിന് തോന്നിയാൽ അള്ളാഹുവെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ മോശക്കാരൻ ഞാനാണ്. ഞാൻ എന്നെ കുറിച്ച് അങ്ങനെ വിലയിരുത്തില്ല. എനിക്കുറപ്പാണ്, എനിക്കുറപ്പാണ് കഴിഞ്ഞ ഒരു വർഷത്തെ ഏറ്റവും വലിയ മോശക്കാരൻ എന്റെ മനസ്സാക്ഷിയെ ഞാൻ വിചാരണ ചെയ്താൽ കഴിഞ്ഞ വർഷത്തെ നിങ്ങളിൽ ഏറ്റവും മോശം ഞാനാണ്. അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ. ഒരു പുരുഷായുസിന്റെ അർത്ഥപകുതി കടന്നുപോയി. ഒരു പുരുഷായുസിന്റെ അർത്ഥപകുതി പടച്ചവനെ ഒരു അർത്ഥപകുതി ബാക്കി, അതെത്ര ബാക്കിയുണ്ടെന്ന് തന്നെ അറിയില്ല. ഒരു വർഷവും കഴിഞ്ഞു. അള്ളാഹുവെ, ഞാൻ എന്റെ മനസ്സാക്ഷിയിൽ വിചാരണ നടത്തിയപ്പോ ഏറ്റവും മോശക്കാരൻ ഞാനാണ് അള്ളാഹു. എങ്ങനെ പറയാതിരിക്കാൻ കഴിയും? ഈ വാദം പറഞ്ഞ് പാതിരാത്രിയിൽ പോയി കിടക്കുമ്പോ പകല് മുഴുവനും തലേ ദിവസം വാത് പറഞ്ഞ ക്ഷീണത്തിൽ ഉറക്കം, രാത്രി മുഴുവനും വാത് പറച്ചിൽ. അമർ കബീറിന് സ്വന്തമായിട്ട് അമലുകൾ എന്താ ഉള്ളത് തൂക്കി നോക്കാൻ. അള്ളാഹു ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കയ്യിൽ പിടിച്ചിട്ട് പോകാൻ അള്ളാഹു തൗഫീക്ക്, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ എന്നെ വിചാരണ ചെയ്യുമ്പോ നാളെ പടച്ചറപ്പിന്റെ മുമ്പിലേക്ക് പോകുമ്പോ എനിക്ക് കയ്യിൽ ഒന്നുമില്ല അള്ളാഹുവേ. ആകെ എനിക്കുള്ള സ്വത്ത് രാത്രി മുഴുവനും വഅദ്, പകല് മുഴുവനും വിശ്രമം. പിന്നെ അമൃത് എന്താ ഉള്ളത്? പിന്നെ എനിക്ക് ആകെ ആഹാരത്തിലേക്കുള്ളതാരാ? നിങ്ങളാ. കഴിഞ്ഞ ന്യൂ ഇയറിന് കള്ളു പിടിച്ചിട്ട് റോഡിൽ കിടന്ന് കിട്ടാതെ പൊട്ടിപ്പോയ തലയാന്ന് പറഞ്ഞിട്ട് തലയിൽ സ്റ്റിച്ചിട്ട തല കാണിച്ചു തന്നൊരു ചെറുപ്പക്കാരനെ സദസ്സിരിപ്പെട്ടു. ഞാൻ ഉസ്താദിന്റെ കാസറ്റ് വിട്ട് മാറി. ഇന്നത്തെ ന്യൂ ഇയർ ഞാൻ ഇവിടെ. അവന്റെ തലയിൽ പതിനെട്ട് സ്റ്റിച്ചുണ്ട്. കഴിഞ്ഞ ന്യൂ ഇയറിന് കള്ളു കുടിച്ചിട്ട് റോഡിൽ കിടന്നിട്ട് അവൻ ആളുകൾ അടിച്ചത്. അവൻ ഈ സദസ്സിലുണ്ട്. നിങ്ങളാണ് നാളെ നാളെ പരലോകത്ത് എനിക്കുള്ള ആകെ സമ്പത്ത്. നാളെ നിങ്ങൾ എന്നെ സഹായിക്കില്ലേ പരലോകത്ത്? എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും ഏതൊക്കെ അപവാദങ്ങളും അനാ അനാവശ്യമായ സംസാരങ്ങളും ഒക്കെ ധാരാളം ആളുകൾ.